അണയാത്തിരിയായി തിളങ്ങുമെൻ പ്രണയത്തിന്റെ കെടാ വെളിച്ചമേ, തണലെന്തിന് വേറെ നിൻകരം തുണയായിടുക കൃഷ്ണവർണ്ണമേ. അങ്ങനെയുള്ള ഭഗവാന്റെ കഥ ഇന്നും പറയാൻ നമുക്ക് ഭഗവാൻ അവസരം തന്നിരിക്കുകയാണ്. നോക്കാം എന്താണ് ഇത് ഗീതോപദേശം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, തപസ്സും മൂന്ന് വിധത്തിലുണ്ട് അർജുന. അതിന് സാത്വികി, രാജസി, താമസി എന്നിങ്ങനെയാണ് പേര് എന്നൊക്കെ ഇന്നലെ പറഞ്ഞു. ഇനി വിജ്ഞാനത്തിന്റെ ആഴത്തേക്ക് വിജയന്റെ മനസ്സാണ്ടിറങ്ങി. താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് പാർത്ഥന് സ്വയം ബോധ്യമാവുകയും ചെയ്തു. കർമ്മങ്ങളിൽ നിന്ന് മനുഷ്യന് മോചനമില്ലെന്ന ക്ഷത്രിയന്റെ കർമ്മമാണ് താൻ അനുഷ്ഠിക്കേണ്ടതെന്നും പാണ്ഡവർ ഉറച്ചു. പാണ്ഡവൻ അർജുനൻ. കേശവൻ പിന്നെയും തുടർന്നുകൊണ്ടേ അദ്ദേഹം ഭഗവാൻ, ആ പൊന്നു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അർജുന, സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്വത്തെക്കുറിച്ച് കൂടി നിന്നെ ബോധ്യപ്പെടുത്തണം. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് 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 ബോധ്യപ്പെടുത്തിക്കൊണ്ടൊക്കെയെന്ന്. അപ്പൊ സർവകർമ്മങ്ങളുടെയും ഫലത്തെ ത്യജിക്കുന്നതാണ് ത്യാഗം എന്ന് പറഞ്ഞു. ഏത് കർമ്മവും ദോഷമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് സർവകർമ്മവും ഉപേക്ഷിക്കേണ്ടതാണെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. അത് പൂർണ്ണമായി ശരിയൊന്നുമല്ല കേട്ടോ. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കർമ്മം ത്യാജ്യം, ത്യജിക്കേണ്ടതൊന്നുമല്ല എന്ന് മറ്റൊരു കൂട്ടരും വാദിക്കുന്നുണ്ട്. ഏതാ ഇപ്പൊ ശരി? യഥാർത്ഥത്തിൽ യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ത്യജിക്കേണ്ടവയല്ല. ഇവ മൂന്നും വിവേകികൾക്ക് അന്തഃശുദ്ധി വരുത്തുന്നവയാണ്. എന്നാൽ ആ കർമ്മങ്ങൾ തീർച്ചയായും ആസക്തിരഹിതമായിരിക്കണം. സ്വീയമായ കർമ്മത്തെ അജ്ഞാനം കൊണ്ട് ത്യജിച്ചാൽ അതിനെ താമസം എന്ന് പറയും. ദുഃഖവും കായക്ലേശവും ഭയന്ന് കർമ്മത്തെ ത്യജിക്കുന്നവൻ രാജസമായ ത്യാഗമാണ് ചെയ്യുന്നത്. സംഘവും ഫലവും ത്യജിച്ച് കർത്തവ്യമെന്ന നിലയിൽ നിത്യകർമ്മം അനുഷ്ഠിക്കുന്നവൻ സാത്വികമായ ഭാവത്തിൽ എത്തുന്നു. അവനിവിടെ ത്യജിക്കുന്ന സാത്വികമായ കർമ്മത്തിലുള്ള തുച്ഛഫലം കൂടിയാണ്. സാത്വിക കർമ്മത്തെ ഇങ്ങനെ അനുഷ്ഠിക്കുന്നവനോ അവൻ അന്തഃകരണ ശുദ്ധിയോടെ പരബ്രഹ്മത്തിലെത്തുന്നു. അർജുന, ഈ സാത്വിക കർമ്മം അനുഷ്ഠിക്കുവാനാണ് ഞാൻ നിന്നോട് പറയുന്നത്. അർജുന, സാത്വിക ത്യാഗിയും സദ്ഗുണസമ്പന്നനും സംശയമറ്റവനുമായ ജ്ഞാനി അസുഖകരമായ കർമ്മത്തിൽ പോലും വിദ്വേഷം കൊള്ളുകയില്ല. അർജുന, അത്തരം കർമ്മത്തിൽ അവൻ ആസക്തനാകുന്നുമില്ല. ഇത്തരം മുമുക്ഷു കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കും. അവന് ഗ്ലാനി വന്നു ഭവിക്കുകയില്ല, തളരുകയുമില്ല. അവൻ കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടുകയുമില്ല. അവൻ പ്രവൃത്തിയിൽ അനുനിമിഷം വ്യാപൃതനായിരിക്കുകയും ചെയ്യും. എന്നാൽ ഫലത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുകയില്ല. ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നല്ലാതെ അതിന്റെ ഫലം എനിക്ക് കിട്ടുമോ, ഫലം എനിക്ക് കിട്ടുമോ, അങ്ങനത്തെ ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാവൂല എന്ന് പറയുന്നു.
വിജയ, ഇനി വളരെ കുറച്ച് കാര്യങ്ങളെ നിനക്ക് പറഞ്ഞുതരാനുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞു. എൻ്റെ വിശ്വരൂപം നിനക്ക് കാണിച്ചു തന്നില്ലേ ഞാൻ. അത് കർമ്മത്തെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. കർമ്മത്തിനുള്ള പ്രേരണകൾ മൂന്ന് വിധമാണ്. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്, കാരണം, കർമ്മം, കർത്താവ് എന്ന് മൂന്ന് വിധമാണ് കർമ്മത്തിന്റെ ആശ്രയ സാധനങ്ങൾ. സർവ വിഷയങ്ങളിലും ആസക്തി നശിച്ച ആഗ്രഹങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി വർത്തിക്കുന്നവനെ കർമ്മഫലത്യാഗി എന്ന് പറയുന്നു. അത്തരം ഒരു ത്യാഗിയായി വർത്തിക്കുവാൻ ഞാൻ നിന്നെ പ്രേരിപ്പിക്കുന്നു അർജുന എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു നിമിഷം ഭഗവാൻ മിണ്ടാതിരുന്നു. വീണ്ടും തുടർന്നു. ലൗകിക ജീവിതത്തിൽ ആസക്തി നശിപ്പിച്ച് കർമ്മഫലത്യാഗിയായി വർത്തിക്കുവാൻ ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്ന വസ്തുതകൾ നന്നായി ധരിക്കണം. ഗുരുഭക്തിയും ആഗ്രഹമില്ലാത്തവനൊരിക്കലും ഇത് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ശ്രദ്ധായുക്തനായി അസൂയാരഹിതനായി ഒരാളെ സത്യം കേട്ടാൽ മതി മനഃശാന്തി ലഭിക്കുവാൻ. അതൊന്നുമില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണ്ട അർജുനാന്നെന്നെ ഭഗവാൻ പറഞ്ഞു. നിറഞ്ഞ നയനങ്ങളോട് വിജയം പറഞ്ഞു. ഭഗവാനെ, കേശവ, വളരെ രഹസ്യവും അമൃതവുമായ ഉപനിഷത്സാരം ഞാൻ അറിഞ്ഞു. ഞാൻ ആരാണെന്ന് എനിക്ക് ബോധ്യമായി. കർമ്മത്തിന്റെ ഗതി വിഗതികളെ കുറിച്ച് ഞാൻ ധരിച്ചു ഭഗവാനെ. നിഷ്കാമകർമ്മം ചെയ്യുന്നതിന് ഞാൻ മുതിരുകയാണ്. ഫലാപേക്ഷയോട് കൂടാതെ നടത്തുന്ന വിശുദ്ധ കർമ്മത്തിൽ ആസക്തനാകുവാൻ പോവുകയാണ് ഞാൻ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞേ? ഇങ്ങനെ പറഞ്ഞ് പാർത്ഥൻ എഴുന്നേറ്റു. അമൃതോത്ഭവമായ ഗാണ്ഡീവം വിജയൻ കരത്തിലേന്തി. പാർത്ഥൻ ഒരു ചെറുഞാണൊലിയിട്ടു. യുദ്ധത്തിന് തയ്യാറായി അർജുനൻ. യുദ്ധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. തുടങ്ങിയാ പിന്നെ അത്രേ വേണ്ടു. ഇപ്പൊ പറഞ്ഞ് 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 ഇനി അർജുനന് വേണ്ടിയിട്ടൊന്നുമല്ല ഭഗവാൻ ഇതൊക്കെ പറഞ്ഞത്, ഉപദേശിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്. അർജുനനൊരു നിമിത്താക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി ഭഗവാൻ ഗീതോപദേശം നടത്തി. അങ്കക്കലി കൊണ്ടൊരു ഭാഗക്കാരൻ നിന്ന് തുള്ളുകയാണ്. ആയുധങ്ങൾ ഉയർത്തി പരസ്പരം പോരിന് വിളിച്ചു. അവർ പാഞ്ഞെടുക്കുവാൻ വെമ്പുന്നു. സൂര്യനെ കത്തി ജ്വലിക്കുകയാണ്. ഒരു പിടി മണ്ണ് സ്വന്തമാക്കുവാൻ വിലപ്പെട്ട ജീവൻ ഹോമിക്കുവാൻ രണയത്നം ആരംഭിക്കുകയാണ്. ഒന്നിനും ഇല്ലാത്ത ആളും കൂടി എത്ര മരിച്ചു വീഴുന്നതാണ് സങ്കടം. ഇതാണ് സർവ്വതിന്റെയും അവസാനം എന്നോർത്ത് മാധവൻ പുഞ്ചിരിച്ചു. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭാണ്, കുറച്ചൊന്നുമല്ല. അങ്ങനെ ഇനിയിപ്പോ യുദ്ധത്തിന് തൊട്ട് മുമ്പ് എന്താണ് സംഭവം എന്ന് നോക്കണ്ടേ നമുക്ക്. ലോകഗുരുവായ ഭഗവാന്റെ വാക്കുകൾ ധരിച്ച് തേർത്തടത്തിൽ നിന്നും വിജയൻ എഴുന്നേറ്റു. ഗ്ലാനി മാറി, മുഖം ക്രൗര്യത്താൽ കറുത്തു, കണ്ണുകൾ രാജസ്വഭാവമാർന്നു ചുവന്നു. ഗാണ്ഡീവം കുലയേറ്റി ചെറുഞ്ഞാണൊലിയിട്ടു. ആരേ? അർജുനൻ. മേഘനിർഘോഷ സമാനമായ ശബ്ദം ശത്രുനിരയിലെ കുതിരകളെ പരിഭ്രമിപ്പിച്ചു. അവ തലകുലുക്കി ഭയന്നിട്ട് ഓടുവാൻ തുടങ്ങി. പേടിച്ചോടാനാണ് കളിക്കുന്ന കുതിരകൾ.
കൗരവസേനയിൽ ഹാഹാ നിനാദം ധ്വനിച്ചു. ഭീഷ്മരും കർണനും ചെറുഞ്ഞാണൊലിയിട്ടു. മറ്റുള്ളവരെല്ലാം ഹാ ഹാ എന്ന് കരയാൻ തുടങ്ങി. യുദ്ധം തുടങ്ങുവാൻ ഇനിയും സമയമുണ്ട്. മുന്നാഞ്ഞു നിന്ന രഥം കേശവൻ സമർത്ഥമായി പിന്നിലേക്ക് നീക്കി. ആ തേര് യുധിഷ്ഠിരന് സമീപം ചെന്നു. കേശവൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, രാജാവേ, നമ്മൾ പോരടിക്കുന്ന സാധാരണക്കാരായ ആളുകളോടല്ല, അസാമാന്യ ധീരരും ഗുണശാലികളും ഗുരുക്കന്മാരുമായ ജനങ്ങളോടാണ്. അവരെ നേരത്തെ ഞാൻ കണ്ടിരുന്നു എന്നല്ലാതെ അങ്ങ് അനുവാദം വാങ്ങിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഗുരുവരന്മാരുടെ ശാപദോഷം ഒഴിവാക്കുവാൻ എതിർനിരയിൽ നിൽക്കുന്നവരെ അങ്ങ് കണ്ടു വന്ദിക്കണം. ആയോധനത്തിനുള്ള അനുവാദം ചോദിക്കണം കേട്ടോ, അനുഗ്രഹം വാങ്ങണം. രണനാടകത്തിന്റെ തിരുപൂജാകർമ്മമാണത്. ആസ്തിപത്രത്തിൽ ഒരു നേട്ടമായി അങ്ങേക്ക് ഈ സംഭവം എഴുതി ചേർക്കുകയും ചെയ്യാം. കേശവന്റെ വാക്കുകളുടെ ഗൗരവം ഉൾക്കൊണ്ട ധർമ്മജൻ അപ്പോൾ തന്നെ വില്ലും മാവനാഴിയും പടച്ചട്ടയും തേർത്തടത്തിൽ അഴിച്ചുവെച്ച് കൗരവ സൈന്യത്തിലേക്ക് തിരിച്ചു. ജ്യേഷ്ഠന്റെ ഈ യാത്ര കണ്ട് ഭീമൻ പുറകെ ചെന്നു. എവിടത്തേക്കാ പോകുന്നാവോ എന്ന് വെച്ചിട്ട് ഏട്ടനും രണ്ടനിയന്മാരുണ്ടല്ലോ ചെറിയ കുട്ടികൾ, അവരും അർജുനനും പോയി. അപ്പൊ ഭീമൻ ചോദിച്ചു, എന്താണ് ജ്യേഷ്ഠന്റെ ലക്ഷ്യം? ഒറ്റയ്ക്ക് ഈ സമയത്ത് എങ്ങോട്ടാണ് പോകുന്നത്? മാധവ, ജ്യേഷ്ഠനെ തടയൂ. ഊർക്കലി കൊണ്ട് നിൽക്കുന്ന ശത്രുപാളയത്തിലേക്കാണിതാ, ഒറ്റക്ക് പോവേ എന്തായിരിക്കും അനുഭവം എന്ന് പറഞ്ഞു. അപ്പോ ധർമ്മജൻ ഒന്നുകൂടെ കേശവനെ നോക്കി. അപ്പൊ പുഞ്ചിരിച്ചുകൊണ്ട് കേശവൻ കണ്ണുകൊണ്ട് പറഞ്ഞു, പോയിട്ട് വരുമെന്ന്. ഭീമനും അനുജന്മാരും വേഗം തിരിച്ചു വന്നു. അപ്പൊ അവരോട് പറഞ്ഞു, രാജകുമാരന്മാരെ, സത്യത്തിന്റെ മാർഗം നിശിതവും അതിലേയുള്ള സഞ്ചാരം ശ്രദ്ധയോട് ചെയ്യേണ്ടതുമാണ്. ഭീഷ്മര്, ദ്രോണര്, കൃപര്, ശല്യര് എന്നിവരോട് യുദ്ധം ചെയ്യുവാനുള്ള അനുവാദം ചോദിക്കുവാൻ യുധിഷ്ഠിരൻ പോവുകയാണ്. ഗുരുക്കന്മാരായ അവരോട് അനുവാദം വാങ്ങാതെ യുദ്ധം ചെയ്താൽ പാപമുണ്ടാകും, പരാജയമുണ്ടാകും. ഇവർ നിങ്ങളാൽ വധ്യരല്ല. അവരുടെ അനുവാദത്തോടെ എതിർത്താൽ മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ. കൃഷ്ണന്റെ വാക്കേട്ട് ഭീമനും അനുജന്മാർ സ്വസ്ഥാനത്ത് ചെന്ന് നിന്നു. ഭീമൻ കേശവനൊരുക്കിയ സന്ദർഭത്തെക്കുറിച്ച് ഓർത്തു. മാധവൻ അത്തരമൊരു മുൻകാഴ്ച കാണാതിരുന്നുവെങ്കിൽ ഭീഷ്മദ്രോണാദികൾ ശപിച്ചേനെ. അവരെ നമുക്ക് കൊല്ലുവാൻ കഴിയുകയില്ലല്ലോ. കേശവനെല്ലാം അറിയാം. ഭഗവാൻ അറിയാത്തതായിട്ട് എന്താ ഉള്ളത്? ഒന്നുമില്ല. സന്ദർഭത്തിനൊത്ത് പ്രയോഗിക്കുന്ന ചിന്താധാര തന്നെയാണത്. കേശവന്റെ പ്രജ്ഞയ്ക്ക് നമോഭാഗം പറയാതെ തരമില്ല. ഭീമൻ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കെ കൗരവ സഭയിൽ നിന്ന് ആർപ്പുവിളികൾ ഉയർന്നു. യുധിഷ്ഠിരൻ കൗരവർക്ക് നേരെ തൊഴുകയുമായി ചെല്ലുകയായിരുന്നു. പാണ്ഡവ സൈന്യം നിശബ്ദമായി. അവർ മനസ്സിൽ പറഞ്ഞു, ഒരുപക്ഷെ യുധിഷ്ഠിര രാജാവ് പരാജയം ഭയന്നാണോ പോകുന്നതാവോ? എങ്കിലത് കഷ്ടമാണ് കേട്ടോ. നമ്മളൊക്കെ വന്നിട്ട് വെറുതെ ആവൂലേ? പാർത്ഥഭീമന്മാർ ജീവിച്ചിരിക്കുമ്പോൾ പരാജയത്തിന് സാങ്കത്യമില്ലല്ലോ. യുധിഷ്ഠിരൻ കൗരവസേനയോട് അടുത്ത് ചെന്നു. കൗരവസേനയുടെ അട്ടഹാസ ചിരി നിന്നു. നിശബ്ദത പരന്നു. ആർപ്പുവിളികൾ അവസാനിച്ചു. സേനയെ നോക്കാതെ ധർമ്മജൻ നേരെ പോയത് എവിടേക്കാ? ഭീഷ്മരുടെ സമീപത്തേക്ക് പോയി.
ഭീഷ്മര് പറഞ്ഞു, വരൂ മകനെ, വരൂ, അടുത്തേക്ക് വരൂ, ഈ മുത്തച്ഛൻ നിന്നെ കൺകുളിരേ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഭീഷ്മര്. കണ്ടാ പോയതിന്റെ ഗുണം അത്രയും ഇഷ്ടാണ്. എന്നിട്ടിങ്ങനെ തോന്നിയാസം കഴിച്ചിട്ടുണ്ടെങ്കിൽ ചൊടി വരത്തില്ല പിന്നെ. അതാണ് പറഞ്ഞത്. അതാണ് ഭഗവാൻ മുൻകൂട്ടി കണ്ടിട്ട് പറഞ്ഞത്. തൊഴുകയുമായി ചെന്ന ധർമ്മജൻ ഭീഷ്മരുടെ പാദങ്ങളെ പ്രണമിച്ചു. മന്ദം പറഞ്ഞു, പിതാമഹ, ഞങ്ങളോട് പൊറുക്കണേ, അങ്ങയോട് ഞങ്ങൾ എതിർക്കുവാൻ പോവുകയാണ്. താത, അങ്ങയുടെ അനുവാദമില്ലാതെ പാണ്ഡവർക്ക് യുദ്ധം ചെയ്യുവാൻ ആവുകയില്ല. പരിഹാരമില്ലാത്തതിനാൽ ഞങ്ങൾ രണത്തിന് മുതിരുകയാണ്. ഒരു ഭവനമെങ്കിലും തന്നിരുന്നുവെങ്കിൽ യുദ്ധം ഒഴിവാക്കി ജീവിതം നയിച്ചേനെ. കരിമ്പും കൂസാത്തൊരുവനാണ് ദുര്യോധനൻ. ഇതല്ലാതെ മറ്റു മാർഗം ഞങ്ങൾക്കില്ല മുത്തശ്ശാന്ന് പറഞ്ഞു. അപ്പൊ എന്ത് പറഞ്ഞു? വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. വീണ്ടും എഴുന്നേക്കുന്നു, നമസ്കരിക്കുന്നു, എഴുന്നേക്കുന്നു, നമസ്കരിക്കുന്നു. അപ്പൊ പറഞ്ഞു, കണ്ണ് നനഞ്ഞു പോയി ഭീഷ്മർക്ക്. എന്നിട്ട് പറഞ്ഞു, ഭീഷ്മർ യുധിഷ്ഠിരനെ എഴുന്നേൽപ്പിച്ചിട്ട് മാറിൽ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, കുഞ്ഞെ, നീ വന്നത് ഏറെ നന്നായി. വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ശപിക്കും ആയിരുന്നു. നിങ്ങൾ യുദ്ധം ചെയ്യണം, വിജയിക്കണം, ധർമ്മ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം, പതറരുത്, ചിതറരുത്. യുദ്ധത്തിൽ ശത്രുക്കളെ ജയിച്ച് നീ അഭികാമനാവട്ടെ. കേശവൻ ബുദ്ധിമാനാണ്, ത്രികാലജ്ഞാനിയാണ്. അവനുള്ളപ്പോൾ പരാജയം നിങ്ങൾ അറിയേ ചെയ്യില്ല. വേണ്ടതെന്തെന്ന് മാധവൻ നേരത്തെ ഉറച്ചിരിക്കുന്നു. നീ വന്നതിന്റെ പിന്നിൽ പോലും ആ ചിന്തയുടെ ശക്തി ഞാൻ കാണുന്നു. പോകൂ, വിജയം ഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടു. യുധിഷ്ഠിരൻ നിറനയനങ്ങളോട് പിന്തിരിഞ്ഞു. ദ്രോണന്റെ സമീപം അണഞ്ഞു. ശ്രുതികാമനാകുവാൻ ഗുരുവരന്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, പ്രിയ ഗുരുദേവ, അവിടത്തോട് പോരടിക്കുവാൻ പാണ്ഡവർ മുതിരുകയാണ്. സാഹസമാണത്, പക്ഷെ ഒഴിവാക്കുവാനാവുന്നില്ല. ഞങ്ങളെ കാത്ത് വിജയം ആശംസിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് പറഞ്ഞു അദ്ദേഹം? ദ്രോണരും പറഞ്ഞു, യുധിഷ്ഠിര, എൻ്റെ എല്ലാ തൻ്റെ ഇടവും തകർന്നു പോയല്ലോ. ഈ ഒരു കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. നിങ്ങൾ അനുവാദം വാങ്ങുവാൻ വരാതിരിക്കുകയാണെങ്കിൽ ആ ഒറ്റ കാരണം ഗുരുനിന്ദയാക്കി എനിക്ക് നിങ്ങളെ ശപിക്കാമായിരുന്നു. ഇനി അതുണ്ടാവില്ല, പറ്റൂലല്ലോ. മാധവൻ ബുദ്ധി കൊണ്ടാണ് ഭരിക്കുന്നത്, ശാസ്ത്രം കൊണ്ടല്ല. കേശവന്റെ പ്രജ്ഞ നിങ്ങളോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ധർമ്മജ, ഊഴിയിൽ പരാജയം നിങ്ങൾക്കുണ്ടാവൂല എന്ന് പറഞ്ഞു. ഞാൻ പൊരുതി നിൽക്കുമ്പോൾ മകനെ, നിങ്ങൾക്ക് ജയം വരികയുമില്ല. യുദ്ധത്തിൽ അപ്രിയം കേട്ടാൽ ഞാൻ ശസ്ത്രം വയ്ക്കും. വിശ്വാസമുള്ള ഒരാൾ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പോകൂ, എല്ലാം അറിയുന്ന മാധവനോട് ചേർന്ന് നിന്ന് മന്നിടം വിണ്ണിടമാക്കൂന്ന് പറഞ്ഞു. അപ്പൊ കൃപരും ശല്യരും യുധിഷ്ഠിരന് അനുവാദം നൽകി. യുധിഷ്ഠിരൻ പാണ്ഡവ സൈന്യത്തിലേക്ക് തിരിച്ചു നടക്കുകയും ചെയ്തു. രണാങ്കണത്തിന്റെ മധ്യത്ത് ധർമ്മജനെത്തി.
യുധിഷ്ഠിരൻ എന്ത് ചെയ്തു? ഇരുകരവും ആകാശത്തേക്ക് ഉയർത്തി വിടർത്തി രണമധ്യത്തിങ്ങനെ നിന്നു. രണ്ട് പുറവും വീണ്ടും നിശബ്ദമായി. യുധിഷ്ഠിരൻ എന്ത് ചെയ്തു? രണ്ട് കൈയും മേലോട്ട് ഉയർത്തിയിട്ട് ആ മധ്യത്തിൽ ഇങ്ങനെ നിന്നു. എന്നിട്ട് യുധിഷ്ഠിരൻ വിളിച്ചു പറഞ്ഞു, കൗരവഭാഗത്ത് രണോത്സുകരായി നിൽക്കുന്ന വീരന്മാരെ, നിങ്ങൾക്ക് നീതിയുടെ ഭാഗത്തേക്ക് പോരുവാൻ ഇത് അവസാനത്തെ അവസരമാണ്. വരുന്നെങ്കിൽ വരൂ. അങ്ങനെ വരുന്നവരെ രാജാവ് ജീവൻ തന്നും രക്ഷിക്കുന്നതാണ്. ഞാൻ വരുന്നു, ഞാൻ വരുന്നു. പെട്ടെന്ന് കൗരവപ്പടയിൽ നിന്ന് ഒരു ശബ്ദമുയർന്നു. എല്ലാവരും ആ പുരുഷനെ ശ്രദ്ധിച്ചു. ധൃതരാഷ്ട്രർക്ക് ശൂദ്രസ്ഥിയിലുണ്ടായ യുയുത്സു ആയിരുന്നു ആ ശബ്ദത്തിന്റെ ഉടമ. ആഹ്ലാദചിത്തനായ യുയുത്സു പാണ്ഡവപക്ഷത്തേക്ക് നീങ്ങി. യുധിഷ്ഠിരൻ അവനെ കൈക്കൊണ്ടു. അതാണ് അതിൽ എന്തെന്ന് വെച്ചാൽ 100 എണ്ണം മരിച്ചാലും ഈ ഇദ്ദേഹത്തിന് കർമ്മം ചെയ്യണ്ടേ, ബലികർമ്മം ചെയ്യാൻ ഒരാൾ വേണമല്ലോ, അതിനൊന്നുമാക്കി. കേശവന്റെ നിർദ്ദേശമനുസരിച്ച് പാണ്ഡവപക്ഷത്ത് കാഹളം മുഴങ്ങി, ആചാരവടികൾ ഉയർന്നു, പെരുമ്പറ ശബ്ദിച്ചു, ശംഖുകൾ ധ്വനിച്ചു, ഞാണലുകൾ വിവിധ തരത്തിൽ ഉയർന്നു. യുദ്ധം ആരംഭിക്കുകയാണ്. കേശവൻ ചമ്മട്ടിയുമായി രഥമേറി. ഉള്ളുറപ്പോടെ പാർത്ഥൻ ഗാണ്ഡീവവുമായി രഥത്തിൽ നിന്നു. കൗരവപക്ഷത്തിലും ഭട യുദ്ധസന്നദ്ധമായി. ഇനിയിപ്പോ ഗംഭീരമായ യുദ്ധത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പാണ്ഡവരും കൗരവരും ആചാരസൂചകമായ ചടങ്ങുകൾ നടത്തി. എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു ആചാരം. അത് ഇരുഭാഗത്തെയും സർവ്വസൈന്യാധിപന്മാര് മുന്നോട്ട് വന്നു. അവരാദ്യം മുമ്പോട്ട് വന്നു. ആയോധനത്തിൽ ആചാരമനുസരിച്ച് അനുവാദം ചോദിച്ചു. ഇരുവരും യുദ്ധത്തിന് സമ്മതിച്ചു. മുറപ്രകാരം യുദ്ധം തുടങ്ങുകയായി. ഓരോ ഭടനും വിജയത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. അങ്കക്കിൽ ഉറഞ്ഞു കയറുന്ന വാദ്യഘോഷങ്ങൾ തുടങ്ങി. ചതുരംഗപ്പട പരസ്പരം പൊരുതുവാൻ തുടങ്ങി. ആനകൾ ആനകളോടും രഥങ്ങൾ രഥങ്ങളോടും അശ്വങ്ങൾ അശ്വങ്ങളോടും ഏറ്റുമുട്ടി. കാലാൾപ്പട ഇരുഭാഗത്തും ഇടതും വലത്തും തിരിഞ്ഞു മുന്നേറി. പാണ്ഡവന്മാരിൽ ഭീമൻ കൗരവപ്പടയിൽ കടന്ന് സൈന്യത്തെ മഥിക്കാൻ തുടങ്ങി. പിന്നല്ല, വിജയൻ ഔത്സുക്യം കുറഞ്ഞു നിന്നു. ഭീകരമായ യുദ്ധമാണന്ന് നടന്നത്. ചോരപ്പുഴ തന്നെ ഒഴുകി. ആനകൾ കാലുകൾ പിടഞ്ഞു കടന്നു, തുമ്പികൾ അറ്റു, ചെവികൾ മുറിഞ്ഞും കരങ്ങൾ തെറിച്ചും ഗജങ്ങൾ ചിഹ്നം വിളിച്ചു പിടഞ്ഞു വീണു. ഓ, പാവങ്ങളല്ലേ ഇപ്പൊ ഈ ആനകളെല്ലാം, അവരിൽ എന്ത് പിഴച്ചു? അശ്വങ്ങളാണെങ്കിലോ കുതിരകളാണെങ്കിലോ കടിഞ്ഞാണ് തെറിച്ച് അശ്വാരുടനെ തള്ളി മറിച്ചിട്ട് അമ്പ് കൊണ്ട് ഇളകിപ്പറന്നു. രഥങ്ങൾ ഉടഞ്ഞ് തകർന്നു. ഓ, ഈ പാവം മൃഗങ്ങൾക്ക് പറ്റുമ്പോ ഞങ്ങൾക്ക് സങ്കടം. ഭീഷ്മരുടെ മുന്നേറ്റം തടയുവാൻ പാണ്ഡവർക്കായതുമില്ല. അർജുനൻ തളർന്നു തന്നെ നിന്നു. കേശവൻ യുദ്ധഗതി വീക്ഷിച്ചു. തേരൊഴിച്ചു നിർത്തി നിന്നു. നോക്കാതെ പറഞ്ഞിട്ടൊരു ഭാഗത്തോട്ട് യുദ്ധത്തിൽ നിന്നൊരു ഭാഗത്തൊഴിഞ്ഞു മാറി നിന്നു ഭഗവാൻ ഈ അർജുനെ കൊണ്ട്. ഇടവിട്ട സമയങ്ങൾ തേരുമായി മുന്നേറിയെങ്കിലും അർജുനൻ യുദ്ധവീര്യനായി അസ്ത്രം പ്രയോഗിക്കാത്തത് കൊണ്ട് കേശവന് തേരാളിയെ ഏറെ അധ്വാനിക്കേണ്ട വന്നതുമില്ല. രാത്രിയായി. അന്നത്തെ യുദ്ധഗതികളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും പിറ്റേന്നെടുക്കേണ്ട യുദ്ധരീതികൾ ഏതെല്ലാമെന്ന് വിശദീകരിക്കുവാനും മുതിർന്ന ആളുകൾ രഹസ്യയോഗം ചേരണമെന്ന് കേശവൻ നിർദ്ദേശിച്ചിരുന്നു.
ഒരു ചെറിയൊരു മീറ്റിംഗ് കൂടണമെന്ന്. അന്ന് യോഗം ചേർന്നു. ആ യോഗത്തിൽ വെച്ച് യുധിഷ്ഠിരൻ കേശവനോട് പറഞ്ഞു, മാധവ, പിതാമഹൻ ഇപ്പോഴും ശക്തനാണ്, പ്രായമായതൊന്നും കണക്കാക്കണ്ട. ഇഷ്ടമരണലബ്ധിയുള്ള അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ദാവാഗ്നി പോലെയാണ് ഭീഷ്മർ പടർന്നു കയറുന്നത്. ഈയാമ്പാറ്റകൾ പോലെയാണ് നമ്മുടെ പടവെന്ത് നശിച്ചു പോകുന്നതും സൈന്യം ഭയന്നിട്ട് ഓടുന്നതും ദുര്യോധനൻ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടു. ഭീഷ്മരെ തടയുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ കാട് നോക്കി ഗമിക്കേണ്ടി വരും ഭഗവാനെ. ഭീമൻ ഉഗ്രനായി മുന്നേറി. പക്ഷെ വിജയൻ എന്താ ഇങ്ങനെ തളർന്നു പോയല്ലോ. ഭീഷ്മനെ തടയുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ബാക്കി ചിന്തിക്കണ്ട. മാധവൻ ഏറെ നേരം നിശബ്ദനായിരുന്നു. വളരെ സാവധാനം അദ്ദേഹം മറുപടി പറഞ്ഞു. ധർമ്മജ, വില്ലാളികൾ ഭീഷ്മനോളം പോന്നവർ ഇല്ല. കിടയേറ്റ മഹാരഥനെ അത്ര വേഗം പരാജയപ്പെടുത്തുവാൻ ആർക്കും കഴിയുകയുമില്ല. അങ്ങ് ദുഃഖിക്കണ്ട. ശിഖണ്ഡി ഭീഷ്മന്റെ കാലനായിക്കൊള്ളും. അവസരങ്ങളെല്ലാം ഒത്തുവരട്ടെ. ധൃതിയാണ് എല്ലാറ്റിൻ്റെയും നാശോൽപത്തിയാകുന്നത്. സാവധാനം ഏത് കാര്യമായാലും മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം എന്ന് പറഞ്ഞതുപോലെ മെല്ലെ മെല്ലെ. അടുത്ത ദിവസം അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങൾ തീരുമാനിച്ച് യോഗം അവസാനിപ്പിക്കുകയും ചെയ്തു. രണ്ടാം ദിവസം യുദ്ധം തുടങ്ങി. ഭീഷ്മരുടെ രഥം മുൻനിര ഭേദിച്ച് പാണ്ഡവസേനയുടെ അടുത്തേക്ക് കയറി. ഭീഷ്മർ പടയെ ചുട്ടു ദഹിപ്പിച്ചുകൊണ്ട് കയറി വരുന്നത് കണ്ട് അർജുനൻ പറഞ്ഞു, കേശവ, പിതാമഹനെ തടഞ്ഞേ മതിയാവൂ. നമ്മുടെ രഥം അങ്ങോട്ട് പോകട്ടെ. കേശവൻ രഥം മുന്നോട്ട് നയിച്ചു. പാർത്ഥൻ ഗാണ്ഡീവം കുലയേറ്റി. ഭീഷ്മരും അർജുനൻ മുഖത്തോട് മുഖം വന്നു. കേശവൻ പാർത്ഥനോട് പറഞ്ഞു, അർജുന, അസ്ത്രം കൊണ്ട് പിതാമഹനെ ബഹുമാനിച്ചു വേണം കേട്ടോ യുദ്ധം തുടങ്ങുവാൻ. ഇതാണ് ഞാൻ ഏകനായിട്ട് മതിയോ എന്ന് ചോദിച്ചിട്ട് മതിയെന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായില്ല എല്ലാവർക്കും. ഇതാണ്, അല്ലെങ്കിൽ ഇവർക്കൊന്നും അറിയില്ല. ഇവർ വേഗം അങ്ങ് പോയി യുദ്ധം ചെയ്യുമായിരുന്നു, ശാപം കിട്ടിട്ടി അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ടും തോൽക്കുമായിരുന്നു. മാധവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കിയ അർജുനൻ മൂന്നസ്ത്രം തൊടുത്തു. ഒരമ്പ് ഭീഷ്മരെ കാൽപാദത്തിന് മുമ്പിൽ തറച്ചു നിന്നു. ഒരമ്പ് ചെവിക്കുടന്നയിലൂടെ മൂളിപ്പറന്നു. യുദ്ധം ചെയ്യുന്നുണ്ടേ എന്ന് പറഞ്ഞതാണ് ചെവിയുടെ അടുത്തേ പോയത്. ഒരമ്പ് ഭീഷ്മനെ ചുറ്റി താഴെ വീണു. ഈ മഹാത്ഭുതം കൊണ്ട് ഭീഷ്മർ അതിശയിച്ചു. എന്തായി കാണണേ ഞാൻ? ശസ്ത്രസത്യം മനസ്സിലാക്കിയ പിതാമഹൻ പാർത്ഥന വിജയൻ നന്നായി വരുണ്ണീന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു. വിജയനും പിതാമഹനും യുദ്ധം ആരംഭിച്ചു. ഭീഷ്മൻ ചെയ്ത എല്ലാ ശരവും ആ നിമിഷം തന്നെ പാർത്ഥൻ ഖണ്ഡിച്ചു ഖണ്ഡിച്ചു. അർജുനൻ ശക്തമായി പോരാടി. യുദ്ധം കളിവിട്ട കാര്യത്തിലേക്ക് കടന്നു. കളിവിട്ടു കാര്യത്തിലേക്ക് കടന്നു യുദ്ധം. ഇന്നലെ ഒരു കളിയുദ്ധമായിരുന്നു അർജുനൻ ചെയ്തത്. ഇന്നെന്നാൽ അങ്ങനെയല്ല. കാഴ്ചപ്പടെ ഇരുഭാഗത്തും ഭടന്മാർ മാറി നിന്നു. അർജുനന്റെ യുദ്ധസാമർഥ്യത്തിനോ ശക്തി പകരുന്നത് തേരാളിയുടെ കഴിവാണെന്ന് ഭീഷ്മന് ബോധ്യമായി. ഉടനെ മൂന്നമ്പ് പിതാമഹൻ കേശവന്റെ കളേബരത്തിൽ തറപ്പിച്ചു. ഓ, അതെങ്ങനെ ഈ ഭീഷ്മർക്ക് തോന്നിയത് ഈശ്വര!
പടച്ചിട്ട പൊട്ടി ശരീരത്തിൽ അമ്പുകൾ ആഞ്ഞു കയറി പാർത്ഥന് ശരം തടയുവാൻ കഴിഞ്ഞില്ല. ഇന്ദ്രനീലം വെല്ലുന്ന ശരീരം. ഓ, എനിക്ക് പറയാനേ കഴിയില്ല ഭഗവാനെ. ശരീരം ചുവന്നുപോയി ഭഗവാന്റെ. രക്തത്തിൽ മുങ്ങിയ കേശവൻ പൂത്ത പ്ലാശ് മരമില്ലേ അതുപോലെ ശോഭിച്ചു. ഓ, എന്ത് ചെയ്യല് ചെയ്തത് ഇപ്പാ ഭീഷ്മര്. ശരമാരി ചൊരിയുന്നാൽ ഭീഷ്മരിൽ നിന്ന് ഒട്ടും പിറകിലായിരുന്നില്ല ഭീമ സഹോദരൻ അർജുനന്റെ ശരവേഗത്തിൽ പിതാമഹൻ അഭിമാനിക്കുകയും ചെയ്തു. ഉള്ളിലേ ഇവരെ ബഹുമാനിക്കുന്നുണ്ട്, അഭിമാനിക്കുന്നുണ്ട്, എൻ്റെ കുട്ടികള് ഗംഭീരന്മാരാണ്. പക്ഷെ യുദ്ധം ചെയ്തല്ലേ ഒക്കൂ. യുദ്ധഭൂമിയിൽ കേശവൻ തികഞ്ഞ തേരാളി തന്നെ ആയിരുന്നു. യുദ്ധകർമ്മം അനുഷ്ഠിക്കുന്ന വ്യക്തിയുടെ മനസ്സറിഞ്ഞ് രഥം നയിക്കുന്നതിൽ മാധവൻ വിജയിച്ചു. അശ്വങ്ങൾക്കധികം ക്ഷീണമുണ്ടാക്കുന്ന തരത്തിൽ ആവേഗമായി കുതിരകളെ നയിക്കാതെ മാധവൻ അശ്വപാലനം നടത്തി. ചമ്മട്ടി ഏന്തിയിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അത് മാധവൻ പ്രയോഗിച്ചിട്ടില്ല. തേരും കുതിരകളും യുദ്ധം ചെയ്യുന്ന ഭടനും ഒരേ ലക്ഷ്യത്തിന്റെ ഭാഗമാക്കുവാൻ കേശവന് കഴിഞ്ഞിരുന്നു. അടിക്കൊന്നും വേണ്ടി വന്നിട്ടില്ല എന്നർത്ഥം. അങ്ങനെ പാർത്ഥന്റെ യുദ്ധമികവിൽ പകുതിയിലധികവും മാധവന്റെ അശ്വപാലനത്തിലാണ് ലഭിച്ചത്. അല്ലാതെ അർജുനൊന്നും അതിൽ അവസാനം കണ്ടില്ലേ ഗാണ്ഡീവം വലിച്ചോണ്ട് വലിച്ചോണ്ട് പോകുന്നത്. അതല്ലേ അർജുനന്റെ ശക്തി. ഭീഷ്മപിതാമഹന്റെ മുന്നേറ്റം തടഞ്ഞതോടെ അന്നത്തെ യുദ്ധം അവസാനിച്ചു. മൂന്നാം ദിവസം പോര് ശക്തമായിരുന്നു. അന്ന് കൗരവസേനക്ക് വമ്പിച്ച നാശം വരികയും ചെയ്തു. അർജുനൻ ഒരു അത്ഭുത പ്രതിഭാസമായി മാറി. മൂന്നാം ദിവസം രണ്ടാം ദിവസത്തിനേക്കാളും ശക്തി പ്രാപിച്ചു അർജുനൻ. കേശവൻ കിടയറ്റ തേരാളിയായി. ശത്രുനിര ഭേദിക്കുവാനും എതിരാളികളെ നിമിഷത്തിനുള്ളിൽ തകർക്കുവാനും അവർക്ക് കഴിഞ്ഞു. തന്റെ സേനകൾ അധികം നശിച്ചത് കണ്ട് ദുര്യോധനൻ ഭീഷ്മ പിതാമഹനോട് ആവലാതിയും വേവലാതിയും പറയാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാധവൻ നയിക്കുന്ന തേരിലാണ് പാർത്ഥൻ പൊരുതുന്നത്, അത് മനസ്സിലാക്കുക ആദ്യം. നിന്നോട് അത്ര പറഞ്ഞു യുദ്ധം വേണ്ടാന്ന് വെക്കാൻ, അപ്പൊ ഒന്നും കേട്ടിട്ടില്ലല്ലോ. ഒരു രഥം യോദ്ധാവിന്റെ സമ്പത്ത് മികച്ച തേരാളിയാണ്. രഥചലന രഹസ്യം മാധവനോട് അറിഞ്ഞിട്ടുള്ളവർ ആരുണ്ട് ഇന്ന് ഈ ഭൂമിയിൽ? ആരുമില്ല. അതുകൊണ്ട് അത്ര വേഗത്തിൽ അവർ ജയിക്കുക എളുപ്പമല്ല. ദുര്യോധന, നീ ഒന്നും പറഞ്ഞാൽ മനസ്സിലായിട്ടില്ലല്ലോ നിനക്ക് ഇതുവരെ. ഏതായാലും നാളെ നമുക്ക് ഗരുഡവ്യൂഹം ചമച്ച് പൊരുതാം. കൗരവർ പിറ്റേന്ന് ഗരുഡവ്യൂഹമായി നിരന്നു. ഗരുഡന്റെ കൊക്കായി ഭീഷ്മർ നിന്നു. കണ്ണുകളായി ദ്രോണരും കൃതവർമാവും നിന്നു. അശ്വത്ഥാമാവും കൃപരും മൂർധാവായി നിലകൊണ്ടു. ചിറകുകളായി പ്രധാന യോദ്ധാക്കൾ നിന്നു. അങ്ങനെ ഗരുഡവ്യൂഹം. കേശവൻ രാവിലെ തന്നെ വിവരം പറഞ്ഞു. അദ്ദേഹം ധൃഷ്ടദ്യുമ്നെ വിളിച്ചു പറഞ്ഞു, ധൃഷ്ടദ്യുമ്ന, കൗരവർ ഗരുഡവ്യൂഹത്തിലാണ്. ഈ വ്യൂഹത്തെ തകർക്കുവാൻ അർദ്ധചന്ദ്രവ്യൂഹം വേണം, അത് ഉടനെ ചമയ്ക്കുക എന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? ധൃഷ്ടദ്യുമ്നോട് ഭഗവാൻ പറഞ്ഞു.
മാധവന്റെ വാക്കനുസരിച്ച് പാണ്ഡവർ അർദ്ധചന്ദ്രവ്യൂഹം ചമച്ചു. ഗരുഡവ്യൂഹത്തെ വിഴുങ്ങുവാൻ പോകുന്ന അർദ്ധചന്ദ്രവ്യൂഹം കണ്ട് ഭീഷ്മർ ചൊടി വന്നു. ഗരുഡവ്യൂഹത്തെ മുന്നോട്ട് നീക്കുവാൻ ഭീഷ്മർ കൽപ്പിച്ചു. ഗരുഡവ്യൂഹം പാണ്ഡവസേനയുടെ മുമ്പിലേക്ക് ചലിച്ചു. ഗരുഡന്റെ കൊക്കിന് നേരെ കേശവൻ പാർത്ഥനെ നിർത്തി. പിതാമഹൻ അത്ഭുതത്തോടെ ഉള്ളിൽ പറഞ്ഞു, കേശവ, യുദ്ധതന്ത്രങ്ങൾ നിന്നോളം അറിഞ്ഞവർ ആരുമില്ല ഭഗവാനെ. നിന്റെ മുമ്പിൽ ആയോധനം വെറുമൊരു കുട്ടിക്കളി മാത്രമാണ്. പുരുഷത്വത്തിന്റെ ഉത്തമ സ്വരൂപം തന്നെയല്ലേ നീ മനസ്സിൽ പറഞ്ഞു. ഒച്ചത്ത് പറഞ്ഞുണ്ടല്ലോ. തന്ത്രത്തിൽ മികവ് കാട്ടി അർദ്ധചന്ദ്രവ്യൂഹം കൗരവരെ പൊതിയുന്നത് കണ്ടപ്പോൾ ഭീഷ്മർ ക്രുദ്ധനായി. അർജുന അപ്പോൾ ശാന്തനായി തന്നെ നിന്നു. രണ്ടും കൽപ്പിച്ച് പിതാമഹൻ അസ്ത്രങ്ങൾ തൊടുത്തു. വൻ കാട്ടിൽ പെരുമാരി ചൊരിയും പോലെ അസ്ത്രജാലം പാണ്ഡവപ്പടയിൽ ഊർന്നിറങ്ങി. സൈന്യത്തിന് ഭീഷ്മർ ദുഷ്പ്രാപ്യനായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവർ പരുങ്ങി. കാലും കരവും കളവും കണ്ണഞ്ചുന്ന വേഗത്തിൽ മുറിഞ്ഞു വീണു. പാണ്ഡവപ്പട അഗ്നിക്ക് മുമ്പിൽ അകപ്പെട്ടതുപോലെ പരുങ്ങി. അവർ ചിതറി വിതറി ഓടുവാൻ കുതറി. അവരുടെ രക്ഷക്കെത്താതെ ഗ്ലാനി ഭവിച്ചു നിൽക്കുന്ന പാർത്ഥനെ കേശവൻ അരക്ഷണം നോക്കി. അതും വിജയൻ അറിഞ്ഞില്ല. ഇത് ആ നോക്കിയത് പിതാമഹൻ യുദ്ധപാഠവും കൊണ്ട് അത്ഭുതസ്തബ്ധനായി നിൽക്കുകയായിരുന്നല്ലോ പാർത്ഥൻ. പാർത്ഥൻ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. ഭീഷ്മന്റെ ശരവേഗം തടയുവാനാവാതെ പാണ്ഡവപ്പട നാനാഭാഗത്തേക്കും ചിതറി. ഇത് കണ്ടിട്ടോ എന്തു ചെയ്തു? യുദ്ധം ചെയ്യാതെ നിൽക്കുന്ന അർജുനെ നോക്കാതെ കേശവൻ ചക്രായുധത്തിന് കരം നീട്ടി. പിന്നെ അല്ല, യുദ്ധം ചെയ്യില്ല, ആയുധം എടുക്കൂല എന്ന് പറഞ്ഞിനെങ്കിലും തൻ്റെ ബന്ധുക്കൾക്ക്, തന്നെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് ഒരാശ്രയമാകാതിരിക്കാൻ ഭഗവാന് പറ്റൂല. നിമിഷം കൊണ്ട് അമ്പരം പടർന്ന ഗോലോകത്തു നിന്നും ചക്രായുധമെത്തി. 1000 കതിരുകൾ അനന്തതയിലേക്ക് പായിച്ചു. ചക്രായുധം കേശവന്റെ കരത്തിൽ തിളങ്ങി. മാധവൻ പെട്ടെന്ന് രഥത്തിൽ നിന്ന് ചാടി മഞ്ഞിടത്തെത്തി ഭീഷ്മന്റെ നേരെ പാഞ്ഞു. ഭീഷ്മൻ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിച്ചു. അതാണ് സൂത്രം. മാധവൻ പറഞ്ഞു, ഭീഷ്മ, ഈ യുദ്ധത്തിന് കാരണം ഒരു പരിധിവരെ നീ തന്നെയാണ്. നീ നിശ്ചയിച്ചിരുന്നെങ്കിൽ ആയോധനം ഒഴിവായേനെ. കള്ളച്ചൂതിൽ പാണ്ഡവർ പരാജയമടഞ്ഞപ്പോൾ നിനക്ക് തടയാമായിരുന്നില്ലേ? രജസ്വലയായ പാഞ്ചാലിയെ രാജ്യസഭയിൽ ദുശാസൻ വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് നിനക്ക് നാവിറങ്ങിപ്പോയിരുന്നു. ധർമ്മം വിട്ട നടപടി തടയുവാൻ കഴിയുന്നില്ലെങ്കിൽ നിനക്ക് സ്വച്ഛന്ത മൃത്യു വരിച്ചുകൂടാ. ഇപ്പൊ തന്നെ ഞാൻ നിന്നെ കൊല്ലുന്നതാണ്. ഞാൻ ദൂത് പറയുവാൻ സഭയിലെത്തിയപ്പോൾ ധർമ്മം പറഞ്ഞ് നീ എന്തുകൊണ്ട് ധർമ്മം നടപ്പാക്കുവാൻ മുതിർന്നില്ല ഭീഷ്മ? വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യുന്നവനാണ് പുരുഷൻ, അല്ലാത്തവൻ ഭീരുവാണ്. നീ ഭീരുവാണ്. ഭീരുവിന് മരണം അഭികാമ്യമാണ്. നീ മരിക്കണം, തീർച്ചയായിട്ടും നീ മരിക്കണം. ലോകത്തിൽ നിന്റെ നാമം പ്രശസ്തമാകണമെങ്കിലും നീ മൃത്യു പോകണം എന്ന് ഭഗവാൻ ഇങ്ങനെ ദേഷ്യമൊന്ന് വറച്ചുകൊണ്ട് ആ ഭീഷ്മ പിതാമഹനോട് പറയാണ് ചെയ്യുന്നത്. ഭീഷ്മ പിതാമഹൻ എന്ത് പറയുന്നു നമുക്ക് നാളെ നോക്കാൻ തോന്നുന്നു അല്ലേ? അതാണ്.
സ്വർഗത്തിൻ കോണിലെങ്ങാനൊരു കുടിൽ പണിയാൻ പട്ടയം കിട്ടുമോ? ഞാൻ വർഗീയം ചൊന്നതല്ല, വനനിര കുടിയേറുന്ന രാഷ്ട്രീയമല്ല. ഒക്കും പോലൊക്കെ അങ്ങാ പരിസരം അരമണ്ടത്വമെല്ലാം മുറിച്ചെഞ്ചിൽ കാമ്പേ. കൃഷ്ണനീല കതിരുകൾ കൃഷി ചെയ്തായിരം മേനി കൊയ്യാൻ.